ഓക്കെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ
മൈക്ക് ഓൺ ചെയ്യണം, ഒന്ന് അടുപ്പിച്ച് വെച്ചോ.
കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങൾ കേരളത്തിൻ്റെ ഭരണത്തലവനും സംഘപരിവാറിൻ്റെ തലവനും ഒരാളാണോ എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലുള്ളതാണ്. കാലങ്ങളായി സംഘപരിവാർ അവരുടെ വംശീയ താൽപ്പര്യത്തിൻ്റെ പേരിൽ സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉന്നയിച്ചു പോരുന്ന ആരോപണങ്ങളാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ആവർത്തിച്ചിട്ടുള്ളത്. ആർ എസ് എസിൻ്റെ അടിസ്ഥാന നയം മുസ്ലിങ്ങളും ക്രൈസ്തവരുമൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രമാണ്. അത് വിചാരധാര വളരെ കൃത്യമായി പറഞ്ഞതാണ്. കഴിഞ്ഞ നൂറ് വർഷക്കാലമായി അതിന് വിധേയമായ കർമ്മ പദ്ധതികളാണ് ആവിഷ്കരിച്ച് സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മോഡി ഗവൺമെൻറ്റിൻ്റെ ഒന്നാം വരവോടുകൂടി അത്തരം അജണ്ടകൾ നടപ്പിലാക്കുന്നതിൽ വ്യാപൃതരാണ് എന്ന് മാത്രമല്ല, പ്രതിപക്ഷരഹിതമായിരുന്ന ഇന്ത്യയിൽ അത് വളരെ വ്യാപകമാണ്. അത്തരം രാഷ്ട്രീയ അജണ്ടകൾക്ക് സംഘപരിവാർ താൽപ്പര്യത്തിന് അവസരം നിഷേധിക്കപ്പെട്ട ഒരു സംസ്ഥാനമായിരുന്നു കേരളം. എന്നാൽ മുഖ്യമന്ത്രിയുടെ വ്യക്തിഗത പ്രതിസന്ധിയെ മറികടക്കുന്നതിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ സംഘപരിവാറിൻ്റെ താൽപ്പര്യം പരിരക്ഷിക്കാമെന്ന ഒരു നിലപാടിൽ ആർ എസ് എസിൻ്റെ വക്താക്കളായി കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ പലരും മാറിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയും മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ആശ്ചര്യപ്പെടേണ്ടത് അൻവർ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര M L A M L A ആണ്. അൻവർ പിണറായിയെക്കുറിച്ച് പറഞ്ഞത് പിതൃതുല്യനെന്നാണ്. അത്തരം രണ്ടാളുകൾക്കിടയിലുണ്ടായ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുടെ പേരിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു ജില്ലയെ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ അതേ പദപ്രയോഗം തന്നെ ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നതാണ്. അൻവറിൻ്റെ രാഷ്ട്രീയ നിലപാട് എന്തുമാകട്ടെ, അതല്ല ഞങ്ങൾ ഉയർത്തുന്ന പ്രശ്നം. മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ പലപ്പോഴും ഒരു പതിറ്റാണ്ടിലധികമായി ഇടതുപക്ഷത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ പക്ഷപാതപരമായ സമീപനത്തെക്കുറിച്ച് നിരന്തരമായി പറയുന്നവരാണ്. ഒട്ടനവധി വസ്തുതകൾ അതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്ക് മറുപടി പറയാൻ ഭരണകൂടം തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, നിർലജ്ജം ആർ എസ് എസിൻ്റെ താല്പര്യം ആഭ്യന്തര വകുപ്പിലൂടെയും മറ്റ് ഭരണ സംവിധാനത്തിലൂടെയും നടപ്പിലാക്കുന്ന ഒരു സ്ഥിതിയാണ് കണ്ടുപോരുന്നത്. ഞാൻ വീണ്ടും അതിൻ്റെ കാരണങ്ങളിലേക്ക് പോകുന്നു എന്നതിനപ്പുറത്ത് അൻവർ ഉന്നയിച്ച പ്രശ്നവും അത്തരം ചില പ്രശ്നങ്ങളാണ്, ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള പ്രശ്നങ്ങളാണ്. അതിന് മലപ്പുറം ജില്ലയും മതന്യൂനപക്ഷങ്ങളും എന്ത് പങ്ക് വഹിച്ചു, എന്ത് തെറ്റ് ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പറയേണ്ടതുണ്ട്. അൻവർ ഉന്നയിച്ചതും അതോടൊപ്പം തന്നെ അൻവർ ഉന്നയിക്കുന്നതിന് മുമ്പ് കേരളത്തെ സ്നേഹിക്കുന്ന രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഞങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങളാണ് മലപ്പുറം ജില്ലയിൽ കൃത്രിമമായി കേസുകൾ സൃഷ്ടിക്കുന്നുവെന്നത്. അത് പിണറായിയുടെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ്. A D G P Ajith കുമാറിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം പോലീസിൽ സമാന്തരമായി അദ്ദേഹം നിശ്ചയിച്ച നെറ്റ്വർക്കിലൂടെ അത് ചെയ്യുന്നു. അത് കാശ്മീരിനോട് സംഘപരിവാർ സ്വീകരിച്ച സമീപനമുണ്ട്, ആസാമിനോട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമീപനമുണ്ട്, ദ്വീപുകളോട് സ്വീകരിക്കുന്ന സമീപനമുണ്ട്. അതെല്ലാം അവിടെ താമസിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ജാതിയും മതവും നോക്കിയുള്ള സമീപനമാണ്. സമാനമായ ഒരു സമീപനം മലപ്പുറം ജില്ലയോടും കാലങ്ങളായി അനുവർത്തിച്ചു പോരുന്ന സംഘപരിവാറിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഇത്തരം കേസുകൾ സൃഷ്ടിക്കുന്ന നിലപാട്, അതിന് മുഖ്യമന്ത്രി ഒരു മറു മറുപടിയും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരം കേസുകൾ എടുത്തത്? നമ്മളെല്ലാം വിചാരിച്ചത് മുഖ്യമന്ത്രി അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലെടുത്ത ഇത്തരം കേസുകളിൽ ഒരു പുനരന്വേഷണമുണ്ടാകും എന്നൊക്കെയായിരുന്നു.
മലപ്പുറം ജില്ല ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തുന്നതിന്, പ്രശ്നബാധിത മേഖലയായി പ്രഖ്യാപിക്കുന്നതിന് ആ സെൻട്രൽ ആഭ്യന്തര വകുപ്പും അനുബന്ധ ഘടകങ്ങളും തീരുമാനിച്ച് നടപ്പിലാക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ ശ്രമിക്കുമ്പോൾ അത് പുനർപരിശോധന നടത്തുമെന്ന് പറയാനുള്ളൊരു ആർജവം ലവലവേശമെങ്കിലും പിണറായിക്കുണ്ട് എന്നാണ് വിശ്വസിച്ചത്. പക്ഷെ അദ്ദേഹം ചെയ്തത് എന്താണ്? ആർ എസ് എസിൻ്റെ ആ നയ പരിപാടികളെ ഏറ്റെടുത്ത് ഡൽഹിയിൽ പോയി മാധ്യമങ്ങളോട് വിശദീകരിക്കുകയാണ്. മലപ്പുറം ജില്ല വളരെ ഭീകരവാദത്തിൻ്റെ കേന്ദ്രമാണ്, ഹവാല ഇടപാട് മൊത്തം മലപ്പുറം ജില്ലയിലാണ് എന്ന് പറഞ്ഞാൽ അത്തരം മുഖ്യമന്ത്രിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തിരിക്കുന്നവരുടെ പട്ടിക പരിശോധിച്ചാൽ മനസ്സിലാവും. ആർ എസ് എസ് നേതാക്കൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, ആർ വി ബാബു സ്വാഗതം ചെയ്തിട്ടുണ്ട്, ബി ജെ പിയുടെ മുൻ വക്താവ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ പറയുന്നത് അനുസരിച്ച് ഇന്നലെ എറണാകുളത്ത് ചേർന്ന ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും നേതൃയോഗം ഇത് ഒരു ക്യാമ്പയിനായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും, പ്രത്യേകിച്ച് സി പി എം നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരം സമൂഹത്തെ വിഭജിക്കുന്ന ഒട്ടനവധി നിലപാടുകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ധ്രുവീകരണം സൃഷ്ടിച്ച്, അത് മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ച് വോട്ട് ബാങ്ക് നിലനിർത്തുക എന്ന ഒരു അജണ്ട കാലങ്ങളായി മാർക്സിസ്റ്റ് പാർട്ടി അനുവർത്തിച്ചു പോരുന്നുണ്ട്. എനിക്കൊരു പഴയകാല സമൂഹം ഓർമ്മ വരുന്നത്, ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് മുസ്ലിം സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ സദ്ദാമിന് വേണ്ടി ഫ്ലെക്സ് വെക്കുകയും മറിച്ച് മറ്റൊരു വിഭാഗത്തിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ ബുഷിന് വേണ്ടി ഫ്ലെക്സ് വെക്കുകയും ചെയ്ത ഒരു നിലപാടായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി അന്നത്തെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സ്വീകരിച്ചിരുന്നത്. അന്ന് ഇ എം എസ് ഒക്കെ ജീവിച്ചിരിക്കുന്ന സമയമാണ്. ഇത്തരം പ്രകടമായ ഒരു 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 വോട്ട് ബാങ്ക് രാഷ്ട്രീയം പിന്നീട് നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ചിൽ വി എസ് അച്യുതാനന്ദൻ നടത്തിയൊരു പ്രസ്താവന, അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്? മലപ്പുറം ജില്ലയിൽ കുട്ടികൾ പഠിച്ച് പ്രത്യേകിച്ച് എൻട്രൻസിൽ നല്ല റാങ്ക് കിട്ടി. അത് മലപ്പുറം ജില്ല മുന്നിൽ വന്നപ്പോൾ അന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് കോപ്പിയടിച്ചതാണ്, അന്വേഷണം വേണമെന്നാണ്. പിന്നീട് വി എസ് പറഞ്ഞ ചില പ്രഖ്യാപനങ്ങൾ നമുക്ക് ബോധ്യമുണ്ട്. ഇരുപത് കൊല്ലം കൊണ്ട് കേരളം ഒരു മുസ്ലിം സ്റ്റേറ്റായി മാറാൻ പോകുന്നു, അതിനുവേണ്ടി വമ്പിച്ച തരത്തിൽ പണം കൊടുത്തുകൊണ്ട് ഇവിടെ മതം മാറ്റം നടക്കുന്നുവെന്ന് പറഞ്ഞു. വി എസ് അച്യുതാനന്ദനാണ് പറഞ്ഞത്. അന്നും ഇതുപോലെ സംഘപരിവാർ ബന്ധമുള്ളൊരു ഉദ്യോഗസ്ഥൻ എഴുതി കൊടുത്തത് പറഞ്ഞതാണ് എന്നാണ് സ്വകാര്യ സംഭാഷണത്തിൽ ചില സി പി എം നേതാക്കൾ പിന്നീട് വിശദീകരിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ അജിത് കുമാർ എഴുതി കൊടുക്കുന്നത്. ഇനി എന്താ ഇവിടെ വരാൻ പോകുന്നത്? സെൻട്രൽ ഏജൻസികൾ വരും, വരട്ടെ. പക്ഷേ സെൻട്രൽ ഏജൻസികളുടെ സ്ഥിതി എന്താണ്?
അടുത്ത കാലത്ത് കോടതിക്ക് പോലും, സുപ്രീം കോടതിക്ക് പോലും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട് ഇ ഡിയുടെ അന്വേഷണ സ്വഭാവത്തെക്കുറിച്ച്. ഇവിടെ ആർ എസ് എസിൻ്റെ അജണ്ട ഏറ്റെടുത്ത് നടപ്പിലാക്കാത്ത മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെയും പ്രതിഷേധിക്കുന്നവരെയും അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി വരുതിയിലാക്കുന്ന ഒരു നിലപാട് തുടർന്നു പോരുന്നുണ്ട്. അതിന് വിധേയനാകാത്ത ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. അതിൻ്റെ കാരണം വളരെ ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് തീർത്തും വിശ്വാസയോഗ്യമല്ലാത്ത ഏജൻസികളാണ്, അഥവാ ആർ എസ് എസിൻ്റെ ഉപകരണമായി വർത്തിക്കുന്ന ഏജൻസികളാണ് ഇ ഡി ഉൾപ്പെടെയുള്ളത് എന്ന് കേര ഇന്ത്യയുടെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അവരെടുത്ത കേസ് പോലും എത്തരത്തിൽ ആർക്കെതിരെയാണ് എന്ന് ബോധ്യമുള്ളപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത്തരം കേന്ദ്ര ഏജൻസികളുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മലപ്പുറത്തിനെതിരെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ താൻ അകപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രതിസന്ധി. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, പിണറായി വിജയന് മുമ്പും ആഭ്യന്തര വകുപ്പിൽ പ്രശ്നങ്ങളുണ്ട്, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് മുമ്പും ആഭ്യന്തര വകുപ്പിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത്ര പ്രകടമായി ആർ എസ് എസിൻ്റെ അജണ്ട അങ്ങനെ തന്നെ നടപ്പിലാക്കുന്നൊരു പ്രക്രിയ ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൊടുത്ത സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത് കേസുണ്ടെന്നാണ്. ഞങ്ങൾ ആ പട്ടിക ഞാൻ ചുമ്മാ ഒന്ന് പരിശോധിച്ചു. ത്രീ not eight ഉണ്ട്, ത്രീ not seven ഉണ്ട്, S C S T act അനുസരിച്ചുള്ള കേസുണ്ട്, പൊതുമുതൽ നശിപ്പിച്ച കേസുണ്ട്. അതിൻ്റെ വിശദമായ കാര്യം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറയുന്നത് ഇത്രത്തോളം കേസുണ്ട് അദ്ദേഹത്തിനെതിരെ. അതിൽ ഹവാല കേസില്ലേ? ബി ജെ പി നേതാക്കൾക്കെതിരെ കുഴൽപ്പണ കേസ് വന്നിട്ടില്ലേ? നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ അവിടെ രണ്ട് കൊലപാതകങ്ങൾ ദാരുണമായി സംഭവിച്ചതിന് ശേഷം മുന്നൂറ് മീറ്റർ തകർക്കാൻ പ്രാപ്തിയുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി പോലീസ്. ആ കേസ് എവിടെ പോയി? അങ്ങനത്തെ നൂറുകണക്കിന് സംഭവങ്ങൾ കേരളത്തിൽ വിശദീകരിക്കാനുണ്ട്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ബന്ധപ്പെട്ട, ആർ എസ് എസ് പ്രവർത്തകർക്ക് ബന്ധമുള്ള കേസുകളിൽ ഇത്തരം വിട്ടുവീഴ്ചകൾ പ്രകടമാണ്. നിങ്ങൾ ചോ അന്വേഷിക്കണം സുരേന്ദ്രൻ്റെ കേസിൻ്റെ സ്ഥിതി എന്താണെന്ന്. സുരേന്ദ്രൻ കൊടുത്ത സത്യവാങ്മൂലമാണ് ഇത്രയും കേസുണ്ട് എന്നത് മാധ്യമങ്ങളെന്ന് വാർത്തയാക്കി. ഈ കേസിൻ്റെ നിലവിലെ സ്ഥിതി എന്താണ്? എഫ് ഐ ആറിൽ സുരേന്ദ്രൻ്റെ പേരുണ്ടോ? കോടതി രേഖകളിൽ എഫ് പേരുണ്ടോ?
അദ്ദേഹം ജാമ്യമെടുത്ത എത്ര കേസുകളുണ്ട്? ഇത് മാധ്യമങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. എത്ര പക്ഷപാതപരമായിട്ടാണ് കേ സ്റ്റേറ്റ് ആഭ്യന്തര വകുപ്പ് ഇത്തരം കാര്യങ്ങളെ സമീപിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാൻ പറ്റുന്ന ഒരൊറ്റ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. നൂറുകണക്കിന് സംഗതികൾ ഇവിടെ ബോധ്യപ്പെടുത്താൻ സാധ്യമാകും. പ്രകടമായി പക്ഷപാതപരമായൊരു പെരുമാറ്റമാണ്. ഇങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ ലേബലിൽ പിണറായിയെക്കുറിച്ച് നമുക്ക് വളരെ കൃത്യമായി അറിയാം. പിണറായി ഒരു കാലത്ത് നട്ടെല്ലുള്ളൊരു നേതാവായിരുന്നു എന്ന് പറയുന്നത് നിങ്ങൾ അവിശ്വസിക്കുന്നില്ല. അന്നും ജനസംഘം ഉൾപ്പെടെയുള്ളതായിട്ട് രാഷ്ട്രീയ ബന്ധമുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് എന്താ കണ്ടുവരുന്നത്? ഇത്തരം വിമർശനങ്ങൾ വരുമ്പോൾ ഇപ്പോൾ എ കെ ബാലൻ എന്ന് പറഞ്ഞത് അൻവറിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് എന്നാണ്. എസ് ഡി പി ഐയും പിന്നെ എ കെ എന്തൊക്കെ പറഞ്ഞു, അരി എത്ര പയറഞ്ഞാഴി എന്നാണ്. വളരെ കൃത്യമാണ് ചോദ്യം. ആഭ്യന്തര വകുപ്പിൻ്റെ വഴിവിട്ട പ്രവർത്തനം, ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനം, ദളിത് വിരുദ്ധ പ്രവർത്തനം ഉൾപ്പെടെ സാധാരണക്കാർക്കെതിരുള്ള നിലപാടുകൾ, ഇത്തരം കാര്യങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥരെ എന്ത് നിലപാട് സ്വീകരിച്ചു? വളരെ കൃത്യമാണ് ചോദ്യം. ഇത് സി പി ഐ ചോദിക്കുന്നുണ്ട്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി എന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ആംബുലൻസിൽ വരാൻ, ഒന്ന് കലക്കീന് മാത്രമല്ല, ആംബുലൻസിൽ വരാൻ സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? കൃത്യമായ ചോദ്യമാണ്. ഇങ്ങനെ ഒട്ടനവധി രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് ഇടതുപക്ഷ രാഷ്ട്രീയ സംസ്കാരത്തിനനുസരിച്ച് മറുപടി പറയേണ്ട മുഖ്യമന്ത്രിയും അതോടൊപ്പം ഇടതുപക്ഷ നേതാക്കളും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിൻ്റെ ഭരണ നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും ഒന്നാണ് എന്ന് സാക്ഷ്യപ്പെടുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ്, നിലപാടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഇതിൻ്റെ ഒരു പ്രശ്നം, ഇത് പരിഹരിക്കാൻ പറ്റാത്തൊരു ആഘാതമാണ് കേരളത്തിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത് വലിയ സംഘപരിവാർ ക്യാമ്പയിനായി ഏറ്റെടുത്തു. വളരെ സൗഹൃദത്തോടെ ജീവിക്കുന്ന കേരളത്തിൽ ഇവിടെ ഫാഷിസ്റ്റ് ദുസ്വാധീനത്തെ ജനാധിപത്യപരമായി പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വാഭാവിക രാഷ്ട്രീയ ബോധത്തെ വലിയ ആഘാതമാണ് മുഖ്യമന്ത്രി നിലപാട് ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം ഒരു സമൂഹം തെറ്റിദ്ധരിക്കുകയാണ്. മതം നോക്കി, ജാതി നോക്കി, പ്രദേശം നോക്കി, സംസ്കാരം നോക്കി കേസെടുക്കുന്ന, സമീപിക്കുന്ന ഈ ഒരു നിലപാടിന് കേരളം വലിയ വില കൊടുക്കേണ്ടി വരും. ജാതി മത സമൂഹങ്ങൾക്ക് വളരെ സ്വാധീനമുള്ള, പരസ്പരം സൗഹൃദത്തോടെ ജീവിക്കുന്ന കേരളത്തിൻ്റെ പുതിയ തലമുറ ഇത്തരം മുഖ്യമന്ത്രിയെ പോലുള്ളവർ, പിണറായിയെ പോലുള്ളവർ പറയുന്ന വാക്കുകൾ തെറ്റിദ്ധരിച്ച് ഒരു ഒരു രാഷ്ട്രീയ ചിന്ത കേരളത്തിൽ വളർത്തിയാൽ അത് ഫാഷിസത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായി തീരും. അതുകൊണ്ട് പിണറായിയെ തിരുത്താൻ പാർട്ടി തയ്യാറാകണം. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ രണ്ടാം വരവോടുകൂടി വലിയ ആഘാതം ആഭ്യന്തര വകുപ്പ് കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. പിണറായി ഉൾപ്പെടെയുള്ളവർ അതിൽ മൗനാനുവാദം കൊടുത്തിട്ടുണ്ട്. മറ്റൊറ്റ കാര്യം കൂടി, സ്വർണ്ണക്കടത്താണ് ചർച്ച വന്നത്. സ്വർണ്ണക്കടത്ത് അന്വേഷിക്കണം, അത് ഏത് ഗ്രൂപ്പിന് പോയി എന്ന് അന്വേഷിക്കണം. അത് പിണറായി ഇന്നലെ പറയേണ്ട കാര്യമല്ല. അത് എട്ട് വർഷമായി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ആർജവത്തോടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയണം, ഇത്ര കേസെടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന ഗ്രൂപ്പുകൾക്കെതിരെയാണ്, ഫണ്ട് പോയത് ഇന്ന സ്ഥലത്തേക്കാണ്, വളരെ കൃത്യമായി പറയാം. പക്ഷെ ഇവിടെ ഒരു നയതന്ത്ര സ്വർണ്ണക്കടത്തുണ്ട്. ആരാ അദ്ദേഹത്തിൻ്റെ ആരോപണം ഉന്നയിച്ചത്? സ്വപ്ന സുരേഷാണ്. എന്താ അവർ പറഞ്ഞത്? ഞാനും ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥനും നിരന്തരം ഏഴ് മണിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമായിരുന്നു. എന്നിട്ടോ അവർ പറഞ്ഞു, സംശയമുണ്ടെങ്കിൽ അവിടുത്തെ ക്യാമറ പരിശോധിക്കണം. മിന്നലേറ്റ് ക്യാമറ പോയി. സെക്രട്ടേറിയറ്റിൻ്റെ അകത്തളത്തിൽ മാത്രം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രം അങ്ങനെ മിന്നലേൽക്കുന്ന ഒരു പ്രത്യേകത കുറച്ച് കാലമായിട്ട് കേരളത്തിലുണ്ട്. ഞാൻ പറയുന്നത് അത് വഴിതിരിച്ചു വിടുകയാണ്. വളരെ ഇന്ന് ബാലൻ, എ കെ ബാലൻ പറഞ്ഞ കമലയും പിന്നെ പിന്നെ പിണറായിയുടെ മകളുമാണ് മൊത്തം സ്വർണം കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലോ, ഇപ്പം എങ്ങോട്ടാ പോയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേന്ന ആ ചോദ്യത്തിന് മറുപടി പറയട്ടെ. മുപ്പത് കിലോ സ്വർണം കൊണ്ടുവന്നു, നയതന്ത്ര ബാഗേജ് അതിന് ഉപയോഗപ്പെടുത്തി, അതിൽ പിണറായിക്ക് പങ്കുണ്ട്, കുടുംബത്തിന് പങ്കുണ്ട്, ഇന്ന ഇന്ന സ്ഥലം മീറ്റിംഗ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ആരോപണം ഉന്നയിച്ച ആളെ കേരളത്തിൽ നിന്നും നാട് കടത്താൻ സഹായിച്ചത് വിശ്വസ്തനായ A D G P അജിത്കുമാറാണ് എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൽ ആർക്കാ ബോധ്യം വരാത്തത്? അപ്പം അതുകൊണ്ട് അന്വേഷണങ്ങൾ നടക്കട്ടെ. പക്ഷേ ഇത്തരമൊരു അപകടകരമായ ധ്രുവീകരണം, തിരുത്താൻ കഴിയാത്ത ഒരു ധ്രുവീകരണത്തിലൂടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാമെന്ന പിണറായിയുടെ നിലപാട് അപകടകരമാണ്. ഇതാണ് പശ്ചിമ ബംഗാൾ പരീക്ഷിച്ചത്. പശ്ചിമ ബംഗാൾ തകർന്നു. അതുകൊണ്ട് സി പി എമ്മിനൊന്നും ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതൃത്വമില്ല. പക്ഷേ നിലവിലുള്ള നേതൃത്വമെങ്കിലും പിണറായിയെ പോലുള്ളവരെ തിരുത്താൻ സന്നദ്ധമായിട്ടില്ലെങ്കിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും, കേരളവും വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
എത്ര കിലോ സ്വർണം പിടിച്ചെന്നും എത്ര രൂപയുടെ ഹവാല ഇടപാട് നടത്തിയെന്നുള്ള കണക്ക് സഹിതമാണ് മുഖ്യമന്ത്രി മലപ്പുറത്തെ പറ്റി പറഞ്ഞത്. അപ്പോൾ അത് ഒരു കണക്ക് തന്നെ നിരത്തുമ്പോൾ അതിൽ മറ്റെന്തെങ്കിലും ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതേ മുഖ്യമന്ത്രി പറഞ്ഞ കണക്കിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. പണത്തിൻ്റെ അതല്ല പ്രശ്നം ഇവിടെ. ഇപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ആളുകൾ ഏതൊക്കെ ജില്ലക്കാരാ? അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ എന്നാണ് പറഞ്ഞത്. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പിടിച്ചു വന്നല്ല പറഞ്ഞത്, മലപ്പുറം ജില്ലയിൽ എന്നാ പറഞ്ഞത്. അത് വളരെ കൃത്യമാണല്ലോ. മുഖ്യമന്ത്രി അങ്ങനെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലോ പ്രസംഗത്തിലോ ഒരു അബദ്ധ പ്രയോഗം നടത്താത്ത ഒരാളാണ്. ക്ഷോഭിക്കുമ്പോൾ എന്തെങ്കിലും പറയുന്നുവെന്നതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ മലയാള ഭാഷയിൽ ഓരോ പ്രയോഗത്തിൻ്റെയും അർത്ഥവ്യാപ്തി ആർക്കാ മനസ്സിലാകാത്തത്? വളരെ ആലോചിച്ചുറപ്പിച്ച് കാര്യങ്ങൾ പറയുന്നൊരു നേതാവ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ആർക്കാ തിരിയാത്തത്? അദ്ദേഹം സ്വർണ്ണക്കടത്ത് അത് പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷെ അത് പറയേണ്ടത് അൻവറിൻ്റെ മറുപടിയായിട്ടായിരുന്നില്ല പറയേണ്ടത്, ഓരോ സന്ദർഭത്തിൽ പറയണമായിരുന്നു. മറ്റൊന്ന്, എത്ര ജില്ലകളിലേക്ക് വരുന്നതാണ്, ആരൊക്കെയാണ്, ആർക്കാണ് കൊടുത്തത്, അത് പറയണം. കേവലം നിരുത്തരവാദപരമായൊരു ആരോപണം ഉന്നയിക്കുകയോ കേന്ദ്ര ഏജൻസികൾ പറഞ്ഞു എന്ന് പറയുകയോ ചെയ്യുമ്പോൾ അതേ കേന്ദ്ര ഏജൻസികൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് പിണറായി മറുപടി പറയേണ്ടതുണ്ട്. ഇ ഡി കേസിനെ കുറിച്ചുണ്ട്, അത് സഹകരണ ബാങ്കിൻ്റെ അഴിമതിയെക്കുറിച്ച് മറുപടി പറയണം. ഫ്ലാറ്റുമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശദീകരിക്കുന്നില്ല. കേന്ദ്ര ഏജൻസികൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് ചേർത്ത് മറുപടി പറയണം. അപ്പം കേന്ദ്ര ഏജൻസികളെ വിശ്വാസത്തിലെടുത്താണ് കേരള ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതാണ് ഞങ്ങൾക്ക് സ്വീകാര്യമായെന്ന് പിണറായി പറയണം. നമുക്കൊരു തർക്കമില്ല കാര്യത്തിൽ. കാടടച്ച് വെടിവെക്കുന്നതിൻ്റെ രാഷ്ട്രീയ ലാഭം, അതിനപ്പുറത്തൊരു ചിന്തയും അതിൽ അദ്ദേഹത്തിനില്ല. മാത്രമല്ല, ഈ വിഷയം വഴിതിരിച്ചു വിടുകയാണ്. ഇപ്പോൾ കാരണം എന്താ അറിയോ, ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പോൾ ഒരു ഒരു അടുത്ത കാലത്തിന് മുമ്പ് ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. ഒരു ഡിസംബർ ആറ് വന്നാൽ, ഓഗസ്റ്റ് പതിനഞ്ച് വന്നാൽ, റിപ്പബ്ലിക് ഡേ വന്നാൽ ഒരാഴ്ച മുമ്പ് പത്രമാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുക്കും. എന്താണ്? അന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട്. എന്താ വാർത്ത? ആയുധമായി കപ്പൽ വരുന്നു എന്ന്. മിനിമം ഒരു ഇരുപത് കൊല്ലം അങ്ങനെ കപ്പൽ വന്നു എന്ന് എഴുതി. ഇപ്പം എവിടെ കപ്പലിൻ്റെ? എവിടെയെങ്കിലും കപ്പൽ പിടിച്ചോ? കണ്ടെയ്നറിൽ ഹവാല കൊച്ചിയിൽ വന്നിങ്ങനെ കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞു. എന്താ ഇവിടെ ഒരു സംവിധാനമില്ലേ? ഇങ്ങനെ ദുരൂഹതയുള്ള ചില വാർത്തകൾ ഏജൻസികളിലൂടെ ഇങ്ങനെ വരുന്നു എന്ന് പറഞ്ഞിട്ട് കേരളത്തെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി. അതിൻ്റെ രാഷ്ട്രീയ ലാഭം ആർക്കാ? തീർച്ചയായിട്ടും അത് സംഘപരിവാറിനാണ്. ഇവിടെ ഇവിടെ തന്നെ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളെ സംശയിപ്പിക്കുന്ന നിലപാട് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചു, ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന്, ഇവിടെ മദ്രസ അധ്യാപകർക്ക് ഇരുപത്തയ്യായിരം രൂപ ശമ്പളം സർക്കാരിൽ നിന്ന് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വ്യാജ പ്രചരണം ഉണ്ടായപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വ്യാപകമായി പ്രചരിച്ചു. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല. ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് നാമമാത്ര വിശദീകരണം ഉണ്ടായത്. ആർക്കും അന്വേഷിക്കാലോ, എവിടെയെങ്കിലും ഒരധ്യാപകനെങ്കിലും ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്നുണ്ടോ എന്ന്. അപ്പൊ എന്താണ് അതിനു മുമ്പ് നമുക്കറിയാം, അമീർ ഹസൻ കുഞ്ഞാലി കേരളം ഭരിക്കുമെന്ന് പറഞ്ഞത് ആരാ? കോടിയേരി സഖാവാണ് പറഞ്ഞത്. എന്താ അതിൻ്റെ സന്ദേശം? അപ്പൊ ഇത്തരം ദുരൂഹതകൾ സൃഷ്ടിച്ച് സമുദായങ്ങളെ അക സംഘർഷത്തിൽ നിർത്തി വോട്ട് ബാങ്ക് നിലനിർത്താൻ ഇപ്പോൾ കളിക്കുന്നത് ആർ എസ് എസുമായി ഐക്യപ്പെട്ടുകൊണ്ട് തുടർ ഭരണത്തിലുള്ള കളമൊരുക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി ഒരു പക്ഷേ ബി ജെ പിയുമായുള്ള ഒരു ഒരു പ്രകടമായ ധാരണ പോലും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പിണറായിയുടെ ഇപ്പോഴത്തെ നിലപാടിൽ അനുമാനിക്കാൻ കഴിയുന്നത്.
ഈ കോഴിക്കോട് എയർപോർട്ട് മലപ്പുറം ജില്ലയിലാണുള്ളത്. ഒരു സ്ഥലത്ത് പിടിക്കുന്ന കേസ് അവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെടുക. സ്വാഭാവികമായും ആ കോഴിക്കോട് എയർപോർട്ടിൽ എത്തുന്നത് മലപ്പുറത്താണ്, ഈ സ്വർണം എത്തുന്നത് അവിടെ നിന്നാണ് പിടിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്നത് മലപ്പുറം എയർപോർട്ടിലാണ്, രജിസ്റ്റർ ചെയ്യുന്നത് അവിടെയാണ്. അതിൽ പിന്നെ എന്താണ് ഒരു ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചു എന്നുള്ളൊരു വാദത്തിലേക്ക് പോകേണ്ട കാര്യം?
ഇപ്പം നമ്മളെ ഗുജറാത്തിൽ അദാനിയുടെ പോർട്ടിൽ ഇരുപത്തയ്യായിരം കോടിയുടെ മയക്കുമരുന്ന് പിടിച്ച വാർത്ത മൂന്ന് മാസം മുമ്പ് വന്നു. ഏ അപ്പം എന്താ, ഇന്ന പോർട്ടിൽ നിന്ന് പിടിച്ചു എന്നാ വരിക, ഗുജറാത്തിൽ നിന്ന് പിടിച്ചു എന്നല്ല പറയുക. നിങ്ങൾ നിങ്ങൾ വാർത്ത കൊടുക്കുന്നവരാണല്ലോ. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പിടിച്ചു എന്നല്ല പറയുക, അല്ലേ?
എയർപോർട്ടിനകത്ത് നിന്ന് പിടിക്കുന്നത് കസ്റ്റംസ് ആണ്, പുറത്തുനിന്ന് പിടിക്കുന്നത് പോലീസാണ്.
ആയിക്കോട്ടെ, ഞാൻ അതാണ് അവിടെ അത് നമ്മൾ അവിടെയും ഒരു ഗുരുതര ഒരു ഗുരുതരമായ പ്രശ്നമുണ്ട്.
പോലീസ് പിടിച്ചതിന്റെ കണക്കാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
എല്ലാ എയർപോർട്ടുകളിലും കസ്റ്റംസാണ് പിടിക്കുന്നത്.
അല്ല,
കോഴി കോഴിക്കോട് എയർപോർട്ടിൽ അത് പോലീസാണ് പിടിക്കുന്നത്.
കസ്റ്റംസ് പിടിക്കാത്ത സ്വർണ്ണമാണ് പോലീസ് പുറത്തുനിന്ന് പിടിക്കുന്നത്.
ഈ സ്വർണം
അല്ല, ഓക്കെ, ഞാൻ പറഞ്ഞ
കസ്റ്റംസ് നിർദ്ദേശം കൊടുത്തിട്ടല്ല ഈ സ്വർണം
അല്ല
അല്ല, അവിടെ അവിടെ ഞാൻ പറഞ്ഞറിയോ, എന്തുകൊണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഈ എയർപോർട്ട് പുറത്ത് ഒന്നും പിടിക്കുന്നില്ല?
പിടിക്കുന്നത്.
ഈ സ്വർണം.
അല്ല, ഞാൻ ഒറ്റ കാര്യം, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പുറത്തൊന്നും പിടിക്കുന്നില്ല, തിരുവനന്തപുരത്ത് പിടിക്കുന്നില്ല, കണ്ണൂരും പിടിക്കുന്നില്ല, മലപ്പുറത്ത് മാത്രമെന്ന് പറഞ്ഞാൽ അപ്പം അതിലും എന്തൊരു അവിഹിതമുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ല പിടിക്കണം, ഞാൻ പറയുന്നത് പിടിക്കണം.
ഇതിപ്പോ പിടിക്കുന്നതാണോ പ്രശ്നം?
ഇത് പിടിച്ചിട്ട് ഇപ്പം മലപ്പുറം ജില്ലയിൽ എന്നല്ല അതിനെക്കുറിച്ച് പറയേണ്ടത്. നമ്മുടെ സാമാന്യ യുക്തിയുണ്ടല്ലോ.
രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളതാണ് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്.
ആ ആ കേസിലും അതും നമ്മൾ അതിനെ ഒബ്ജക്റ്റ് ചെയ്യണം.
അതിന് കണക്ക് കണക്ക്
ഒന്ന്, മലപ്പുറം ജില്ലയിൽ ഇവിടെ എ ഡി ജി പിയുടെ താല്പര്യം അഥവാ ആർ എസ് എസിൻ്റെ താല്പര്യം അനുസരിച്ച്, കാരണം ഇപ്പോൾ ഇപ്പോൾ ടൈംസ് now ആണെന്ന് തോന്നുന്നു, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എന്താണ്, പത്ത് ജില്ലകൾ പ്രശ്നബാധിത ജില്ലകൾ ഇന്ത്യയിൽ, അതിൽ ഒമ്പതാമത്തെ ജില്ല മലപ്പുറം ജില്ലയായി. അതിന് പറഞ്ഞ് ഈ കേസിൻ്റെ കണക്കാണ്, നിങ്ങളുടെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും. ഈ കേസിൻ്റെ കണക്കാണ് പറയുന്നത്. ഏത്? ഈ കഴിഞ്ഞ അടുത്ത കാലങ്ങളിൽ ഈ ഈ അജിത് കുമാറിൻ്റെ നിയന്ത്രണത്തിലുള്ള സംവിധാനത്തെ കേസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പ്രശ്നവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംഘപരിവാറിൻ്റെ പർവ്വതീകരണത്തിന് സാക്ഷ്യപ്പെടുത്തലാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. എന്നാൽ അതിന് കൃത്യമായി പറയാം, കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് അങ്ങനെയല്ല പറയേണ്ടത്. അവിടെ അവിടെ കൃത്യമായൊരു അജണ്ട മുഖ്യമന്ത്രി, അയാൾ അങ്ങനെ മുഖ്യമന്ത്രി അബദ്ധപ്രയോഗം നടത്തുമെന്നൊരു വിശ്വാസവും ഇതുവരെ നമുക്കില്ല.
ഞാൻ ചോദിക്കുന്നത്, കള്ളക്കടത്ത് സ്വർണ്ണം.